ടൊവിനോ തോമസ് നായകനായ പുതിയ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന് നടൻ ഉണ്ണി മുകുന്ദൻ മാനേജർ ബിപിൻ കുമാറിനെ മർദ്ദിച്ചെന്ന ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. മോളിവുഡിലെ യുവനിരയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടുന്ന രണ്ട് നടന്മാരാണ് ഉണ്ണിയും ടൊവിനോയും. സ്ക്രീൻ പ്രസൻസ്, മാസ് റോളുകളിലെ മികവ്, ഫിറ്റ്നസിനോടുള്ള താല്പര്യം, സിനിമാ പശ്ചാത്തലമില്ലാതെ കരിയർ വളർന്നവർ തുടങ്ങിയ ഒരുപിടി സാമ്യതകൾ ഇവർ തമ്മിലുണ്ട്. എന്നാൽ കരിയർ ഗ്രാഫ് എടുത്താൽ ഉണ്ണി മുകുന്ദനും ബഹുദൂരം മുന്നിലാണ് ടൊവിനോ തോമസ് എന്ന് കാണാം. രണ്ടുപേരുടെയും കരിയർ രണ്ട് തരത്തിലാണ് വളർന്നത്. ഉണ്ണിക്കെന്നും പ്രിയം തനിക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാനാണ്. കൊമേഴ്ഷ്യൽ സിനിമകൾക്കാണ് നടനെന്നും പ്രാധാന്യം നൽകിയത്. എന്നാൽ ടൊവിനോ അങ്ങനെയല്ല. തന്റെ കഥാപാത്രത്തിനേക്കാൾ സിനിമ മൊത്തത്തിൽ എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു എന്നതിനാണ് സൂപ്പർ താര പദവിയുള്ളപ്പോഴും ടൊവിനോ ശ്രദ്ധിക്കുന്നത്. ഡിയർ ഫ്രണ്ട്, കള തുടങ്ങിയ സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. തമിഴ് സിനിമയിൽ തുടക്കം കുറിച്ച് malayalam ത്തിലേക്ക് കടന്നു വന്ന ഉണ്ണി മുകുന്ദൻ തുടക്കകാലത്ത് നായകനായും സഹനായകനുമായും എത്തി. 2012 പുറത്തിറങ്ങിയ മല്ലു സിംഗ് ആണ് കരിയറിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റ് മൂവി. പൃഥ്വിരാജിന് ശേഷം വരുന്ന മികച്ച സ്ക്രീൻ പ്രസൻസ് ഉള്ള യുവനടനെന്ന് ഉണ്ണി മുകുന്ദൻ വിലയിരുത്തപ്പെട്ടു. മറ്റൊരു യൂത്ത് ഐക്കണിനെ കിട്ടിയെന്ന് അന്ന് സിനിമാ ലോകം പറഞ്ഞു. എന്നാൽ പിന്നീടങ്ങോട്ട് മല്ലു സിംഗ് പോലൊരു സൂപ്പർ ഹിറ്റ് ലഭിക്കാൻ ഉണ്ണി മുകുന്ദന് ഏറെ കാത്തിരിക്കേണ്ടി വന്നു. ഏഴാം സൂര്യൻ, I love me എന്നീ സിനിമകൾക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. ഒരു മുറൈ വന്ന് പാരായ, സ്റ്റൈൽ തുടങ്ങിയ സിനിമകൾ ഭേദപ്പെട്ട വിജയം നേടി. malayalam ത്തിൽ വലിയ ഹിറ്റില്ലാതിരുന്ന സമയത്തും തെലുങ്ക് സിനിമകളിൽ നടൻ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ബാഗ്മതി ഉൾപ്പെടെയുള്ള സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. ഇതിനിടയിലും വലിയ ശ്രദ്ധ നേടാതെ പോയ പല malayalam സിനിമകളിലും ഉണ്ണി അഭിനയിച്ചു. 2022 പുറത്തിറങ്ങിയ മേപ്പടിയൻ എന്ന സിനിമയോടെയാണ് ഉണ്ണി മുകുന്ദൻ താരമായി വളർന്നു വരുന്നത്. അതേ വർഷം റിലീസ് ചെയ്ത മാളികപ്പുറം സൂപ്പർ ഹിറ്റായി. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി ഉണ്ണി മുകുന്ദൻ മാറി. ജയ് ഗണേഷ്, മാർക്കോ എന്നിവയാണ് പിന്നീട് പുറത്തിറങ്ങിയ സിനിമകൾ. അതിൽ മാർക്കോ ബമ്പൻ ഹിറ്റായി മാറി. സൂപ്പർ താരമായി ഉണ്ണിയെ ആരാധകർ വാഴ്ത്തി. ഉണ്ണി മുകുന്ദനെ പോലെ തന്നെ കരിയറിലേറെ പണിപ്പെട്ടാണ് ടൊവിനോയും സിനിമാ ലോകത്ത് സ്ഥാനം നേടുന്നത്. പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ടൊവിനോ തുടക്കം കുറിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ മല്ലു സിംഗിന്റെ വിജയത്തിളക്കത്തിൽ നിൽക്കുമ്പോഴാണ് ടൊവിനോയുടെ കടന്നുവരവ്. ഉണ്ണിയെ പോലെ തന്നെ തുടക്കകാലത്ത് സഹനായകനായി നിരവധി സിനിമകൾ ടൊവിനോയും ചെയ്തു. എന്ന് നിന്റെ മൊയ്തീനിലെ സഹനായക വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഇങ്ങോട്ട് നിരവധി സിനിമകൾ ടൊവിനോയെ തേടിയെത്തി. 2016 പുറത്തിറങ്ങിയ ഗപ്പി തിയേറ്ററിൽ വലിയ വിജയമായില്ലെങ്കിലും നിരൂപക പ്രശംസ നേടി. മായാനദി, ഗോദ, ഒരു മെക്സിക്കൻ അപാരത എന്നീ സിനിമകൾ ടൊവിനോയെ യൂത്ത് ഐക്കണാക്കി മാറ്റി. തീവണ്ടി, എന്റെ ഉമ്മാന്റെ പേര്, ഒരു കുപ്രസിദ്ധ പയ്യൻ തുടങ്ങിയ സിനിമകൾ ടൊവിനോയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കി മാറ്റി. ഇതിനിടയിലും ഡിയർ ഫ്രണ്ട്, കള പോലുള്ള ഇമേജിനെ മാറ്റിമറിക്കുന്ന സിനിമകളും താരം ചെയ്തു. തല്ലുമാല, 2018 തുടങ്ങിയ സിനിമകൾ സൂപ്പർ ഹിറ്റായി മാറി. അതേസമയം തന്നെ നാരദൻ, നീലവെളിച്ചം, നടികർ ഐഡന്റിറ്റി തുടങ്ങിയ നിരവധി ഫ്ലോപ്പുകളും ടൊവിനോയ്ക്കുമുണ്ട്. എന്നാൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സ്ഥാനം ഇതിനോടകം മോളിവുഡിൽ ടൊവിനോ നേടിയെടുത്തിട്ടുണ്ട്.
പുതിയ ചിത്രം നരിവേട്ടയ്ക്ക് മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹിറ്റുകൾ കൂടുതലും കരിയറിൽ ടോവിനോയ്ക്കാണ്. ഉണ്ണി മുകുന്ദന് മാളികപ്പുറം, മാർക്കോ എന്നിവയാണ് വൻ ഹിറ്റായിട്ട് എടുത്തു പറയാനുള്ളത്.